December 7-ന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന മാർ ജോർജ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ വത്തിക്കാനിൽ എത്തി. changanassery അതിരൂപത പ്രവാസി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിൽ കളത്തിന്റെ നേതൃത്വത്തിലുള്ള 60 പേരുള്ള സംഘത്തിൽ അതിരൂപത മുൻ വികാരി general Father Joseph Vaniyapurackal, Father Joshy Moolamkunnam, Father George Vallayil, Father Marianand എന്നിവർ സംഘത്തിലുണ്ട്. നാട്ടിൽ നിന്ന് 30 പ്രവാസികൾക്കൊപ്പം വിവിധ രാജ്യങ്ങളിലുള്ള പ്രവാസി അപ്പോസ്തലേറ്റിന്റെ 30 പ്രതിനിധികളും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ദീർഘനാൾ പ്രവാസിയായി ജീവിച്ച് പ്രവാസ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും അനുഭവിച്ച് എന്നും പ്രവാസികളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരുന്ന നിയുക്ത കർദിനാളിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് പ്രവാസികളെ സംബന്ധിച്ച് ഒരവസരമല്ല, കടമയാണെന്ന് പ്രവാസി അപ്പോസ്തലേറ്റ് അതിരൂപത ഡയറക്ടർ ഫാദർ ടെജി പുതുവീട്ടിൽക്കളം പറഞ്ഞു. വൈദിക പഠനകാലത്ത് തന്നെ വത്തിക്കാനിൽ പോകുകയും അവിടുത്തെ വിദേശ മന്ത്രാലയത്തിൽ ദീർഘനാൾ സേവനം ചെയ്യുകയും ചെയ്ത അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് വലിയ ദൈവാനുഗ്രഹമായി കരുതുന്നുവെന്നും ഫാദർ ടെജി അറിയിച്ചു. changanassery അതിരൂപതാംഗമായ മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 പേരുടെ കർദിനാൾ സ്ഥാനാരോഹണം നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുവാൻ അതിരൂപതയിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതിനിധി സംഘവും വത്തിക്കാനിലേക്ക് പുറപ്പെട്ടിരുന്നു. നിയുക്ത കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് നവംബർ 24-നാണ് നിസിബിസ് കൽദായ രൂപതയുടെ സ്ഥാനിക മെത്രാപ്പൊലീത്തയായി അഭിഷിക്തനായത്. 1973 ഓഗസ്റ്റ് 11-ാം തീയതി changanassery അതിരൂപതയിലെ ചെത്തിപ്പുഴ ഇടവകയിലാണ് മാർ കൂവക്കാട് ജനിച്ചത്. 2004-ൽ changanassery അതിരൂപതയിൽ വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനു ശേഷം പരിശുദ്ധ സിംഹാസനത്തിന്റെ നയതന്ത്ര സേവനത്തിൽ പ്രവേശിക്കുകയും അൾജീരിയ, കൊറിയ, ഇറാൻ, കോസ്റ്റാറിക്ക എന്നിവിടങ്ങളിലെ vatican പ്രതിനിധി കേന്ദ്രങ്ങളിൽ വിവിധ തസ്തികകളിൽ സേവനം ചെയ്തു. 2021 മുതൽ ഫ്രാൻസിസ് പാപ്പയുടെ വിദേശ അപ്പസ്തോലിക യാത്രകളുടെ മുഖ്യ സംഘാടകനാണ് മാർ കൂവക്കാട്. വത്തിക്കാനിലെ നയതന്ത്ര വിഭാഗത്തിൽ വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചു വരവെയാണ് അദ്ദേഹത്തെ തേടി കർദിനാൾ പദവി എത്തിയത്. International desk, Shekinah news.